പ്രധാനമന്ത്രി വരുമെന്ന് നിങ്ങൾ കൊടുത്തിരിക്കുന്ന വാഗ്ദാനമാണ്. പ്രധാനമന്ത്രി വരുമോ? എന്തായിരിക്കും ഇനി തലസ്ഥാനത്തെ ജനങ്ങൾക്ക് കോർപ്പറേഷന്റെ ഭരണസമിതിയും അതിനെ നയിക്കുന്ന പാർട്ടിയും പ്രധാനമന്ത്രിയും നൽകാൻ പോകുന്ന വാഗ്ദാനം? എന്താണ് മനസ്സിലുള്ള കാഴ്ചപ്പാട്?
പറഞ്ഞത് ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനാണ്. പ്രധാനമന്ത്രി വരുമെന്ന് ആദ്യം പറഞ്ഞത് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കുറിച്ചാണ് പറഞ്ഞത്. പറഞ്ഞത് BJP ആണ്. സംശയിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം സാധിക്കുന്ന കാര്യങ്ങളാണ്.
നമ്മൾ പെട്ടെന്ന് വിളിച്ചാ എന്ത്, അവൻ ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്ത് വരും.
തീർച്ചയായിട്ടും പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വരുമ്പോൾ അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് ഉൾപ്പെടെ തിരുവനന്തപുരത്ത് എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താം എന്നുള്ള തരത്തിലുള്ള ഒരു പ്രഖ്യാപനവും സമീപനവുമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കൊണ്ടുവരും ഞാൻ അവനെ.
എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്, ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു കാലം.
രാജേഷ്, നേരത്തെ ശ്രീ ടോം അടക്കം പറഞ്ഞതുപോലെ 15 ലക്ഷം രൂപ വന്നില്ലല്ലോ എന്റെ പോക്കറ്റിൽ, എന്റെ അക്കൗണ്ടിൽ.
എവിടെ?
BJPയുടെ ഏതെങ്കിലും ഒരു നേതാവോ ഏതെങ്കിലും ഒരു പ്രവർത്തകനോ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് വേദിയിൽ 15 ലക്ഷം രൂപ ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ടു തരാം എന്ന് പറഞ്ഞ ഭാഗം കാണിച്ചു തരാമെങ്കിൽ ഞാൻ അതിന് മറുപടി പറയാമെന്ന് പറഞ്ഞു.
ശ്രീ രാജേഷ്, ഈ കാര്യം നേരത്തെ അറിയാവുന്നത് കൊണ്ടായിരിക്കും ശ്രീ ടോം വടക്കൻ, അദ്ദേഹം AICCയുടെ മാധ്യമ വിഭാഗം തലവൻ കൂടിയാണ്, അങ്ങനെ ഒരു ക്ലിപ്പിംഗ് ഞങ്ങളുടെ അടുത്ത് എത്തിച്ചിട്ടുണ്ട്. അത് ഞാൻ പ്ലേ ചെയ്ത് കാണിക്കാം.
ഈശ്വര, ഓരോന്നോരോന്നെ പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
जो लुटेरों के पैसे विदेशी बैंकों में जमा है ना, उतने भी हम रुपये ले आए ना, तो भी हिंदुस्तान के एक एक गरीब आदमी को मुफ्त में 15-20 लाख रुपए यूं मिल जाएगा। इतने रुपये।
രാജേഷ്, ഇത് നരേന്ദ്രമോദിയാണ്.
അല്ല, നരേന്ദ്രമോദിയാണത്.
അത് തന്നെയല്ലേ ഞാനിപ്പോ പറഞ്ഞത്.
നീ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടാമത് പറഞ്ഞൂടെ?
നികേഷ്, അത് നരേന്ദ്രമോദിയാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്? പറയണം, അദ്ദേഹം എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
എനിക്ക് ഏത് നേരത്തെ ഈ ബുദ്ധി തോന്നി എന്റെ ദൈവമേ.
പറഞ്ഞോളൂ, എന്താ പറഞ്ഞത്? താങ്കൾ കേട്ടാണല്ലോ.
അല്ല, ഞാൻ പറയാം.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഈ ക്ലിപ്പിംഗ് അദ്ദേഹം കൊണ്ട് നിങ്ങളെ ഏൽപ്പിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യം ഞാൻ പറഞ്ഞു ചോദിച്ചത്.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
എന്താണ്?
എനിക്കറിയില്ല.
രാജേഷ് പറയേ.
BJP ഭരണത്തിൽ വന്നാൽ ഞങ്ങൾ 100 ദിവസത്തിനകം നിങ്ങൾക്ക് ആ 15 ലക്ഷം രൂപ തരാം അദ്ദേഹം ഒരിടത്തും പറഞ്ഞിട്ടില്ല.
സ്ഥിരം പറഞ്ഞ ഡയലോഗ് ഇത്. അത് ചേട്ടൻ എനിക്കിട്ട്
കഞ്ഞിയിലടി.
Bharatiya Janata Party audio video presentation ആണ് നിങ്ങൾ മുമ്പിൽ അവതരിപ്പിച്ചത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണെന്ന് എന്ത് തർക്കത്തിലാണ് ശ്രീ രാജേഷ് നിൽക്കുന്നത്?
ചേട്ടാ കള്ള പന്നി, ആളെ മക്കാറാക്കിട്ട് മുങ്ങാണല്ലേ.
മനുഷ്യന്റെ ഒരു അവസ്ഥയെ അയ്യേ.